ഗുരുവിനും ഗുരുപരമ്പരയ്ക്കും പ്രണാമം. ജ്ഞാന ജിജ്ഞാസുക്കളേവർക്കും വിനീത നമസ്കാരം. വർക്കല നാരായണ ഗുരുകുലം അധ്യക്ഷൻ മുനിനാരായണ പ്രസാദ സ്വാമി രചിച്ച അറിവിൻ്റെ ആദ്യപാഠങ്ങൾ എന്ന ഗ്രന്ഥം നമ്മൾ വായിച്ചു വരികയാണ്. പാഠം ഒൻപത്, സയൻസും മതവും. ഗുരുജി പ്രണാമം. ഉപനിഷത്തിലേക്ക് മടങ്ങിപ്പോകുന്നതിന് മുമ്പ് ഒരു സംശയം കൂടി തീർക്കണമെന്നുണ്ട്. എന്താണ് കേൾക്കട്ടെ? ക്ലാസ്സിൽ ഫിസിക്സും കെമിസ്ട്രിയും പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയത് ഈ വിശ്വം മുഴുവൻ പരമാണുക്കൾ കൊണ്ട് ഉണ്ടാക്കിയതാണെന്നാണ്. ഈ പരമാണുക്കളിൽ ഉള്ളതാകട്ടെ അതീവ സൂക്ഷ്മമായ ഊർജരേണുക്കളും. അങ്ങനെ നോക്കുമ്പോൾ സയൻസിൻ്റെ കാഴ്ചപ്പാടിൽ ഊർജമാണ് വിശ്വത്തിലെല്ലാം നിറഞ്ഞിരിക്കുന്ന പരമമായ സത്യം. ഉപനിഷത്തിൽ നമ്മൾ കണ്ടത് ഈശനാണ് സകലതിലും നിറഞ്ഞിരിക്കുന്ന സത്യമെന്നാണ്. അപ്പോൾ സയൻസിൽ പറയുന്ന ഊർജവും മതങ്ങളിൽ പറയുന്ന ദൈവവും ഒന്നാണെന്ന് തോന്നിപ്പോകുന്നു. അത് ശരിയാണോ?
ശാസ്ത്രവും മതങ്ങളും പ്രപഞ്ചരഹസ്യത്തെപ്പറ്റി എത്തിച്ചേർന്നിട്ടുള്ള തീരുമാനങ്ങളിൽ ഒരു സമാനതയുണ്ട്. ഒരു സത്യമേ ഉള്ളൂ എന്ന് രണ്ടു കൂട്ടരും അംഗീകരിക്കുന്നു. അത് ഊർജമാണെന്ന് ഒരു കൂട്ടർ, ഈശനാണെന്ന് മറ്റേ കൂട്ടർ. എങ്കിലും ഊർജവും ഈശനും തമ്മിൽ മൗലികമായ ഒരു വ്യത്യാസമുണ്ട്. ശാസ്ത്രജ്ഞന്മാർ പ്രപഞ്ചസത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നത് ഭൗതിക വസ്തുക്കളെ മാത്രം കണക്കിലെടുത്തുകൊണ്ടാണ്. എന്നാൽ ഋഷിമാർ കണ്ടെത്തിയ പ്രപഞ്ചസത്യം ഭൗതികമായതിനും ഭൗതികമല്ലാത്ത മനസ്സിനും ഒരുപോലെ ആധാരമായിരിക്കുന്നത് എന്ന തരത്തിലാണ്. ഈശൻ എന്നത് ഒരേ സമയം സത്തും ചിത്തും ആനന്ദവുമാണെന്ന് നമ്മൾ കണ്ടുകഴിഞ്ഞു. എന്നാൽ ഭൗതികശാസ്ത്രത്തിന്റെ അന്വേഷണ മേഖല സത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. സത്ത് എന്ന് പറഞ്ഞാൽ ഉള്ളത് എന്നാണല്ലോ അർത്ഥം. എന്നാൽ ആ സത്തിലും ഭൗതികമായി ഉള്ളതിനെ മാത്രമേ അവർ കണക്കിലെടുക്കുന്നുള്ളൂ. ഭൗതികമല്ലാത്തതിനെ അവർ കണക്കിലെടുക്കുന്നതേയില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും രണ്ടു കൂട്ടർക്ക് സമ്മതമാണ് സത്യം ഒന്നേയുള്ളൂ എന്നത്.
ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, മതങ്ങളുടെ അന്വേഷണ മേഖല വളരെ വ്യാപ്തിയുള്ളതും ഒന്നിനെയും പുറത്തു നിർത്താത്തതുമാണ്. ശാസ്ത്രത്തിന്റെ അന്വേഷണം അങ്ങനെയല്ല. ലോകത്തിന്റെ ഭൗതിക സത്തയിൽ മാത്രം അത് ഒതുങ്ങി നിൽക്കുന്നു.
താൻ പറഞ്ഞത് ശരി തന്നെയാണ്. ഇനി പറയൂ, ഊർജരേണുക്കൾ എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന്?
അവയൊരിക്കലും നിശ്ചലമായി നിൽക്കുന്നില്ല. അതിലുണ്ടാകുന്ന ചലനങ്ങളാണത്രേ ലോകത്തിൽ കാണുന്ന സകല മാറ്റങ്ങൾക്കും കാരണം.
അപ്പോൾ ഈ മാറ്റങ്ങളെല്ലാം ഉണ്ടാക്കിയതാരാണ്?
ഊർജരേണുക്കൾ തന്നെ.
അപ്പോൾ ഈ വിശ്വത്തിലുള്ള സകലതിന്റെ സ്രഷ്ടാവ് ഊർജരേണുക്കളാണെന്ന് വരുന്നു, ഇല്ലേ?
വരുന്നുണ്ട്.
ഇത് ശാസ്ത്രജ്ഞന്മാരുടെ പരിമിതമായ കാഴ്ചപ്പാടിനകത്ത് നിന്നുകൊണ്ടുള്ള വീക്ഷണമാണ്. ഋഷിമാരുടെ വിശാലമായ കാഴ്ചപ്പാടനുസരിച്ച് പ്രപഞ്ച സൃഷ്ടാവാരാണ്?
ഈശനാണ്.
അതായത് ഈശനാണ് ഈ പ്രപഞ്ചത്തിലുള്ള സകലത്തിൻ്റെയും ഉടമയായിരിക്കുന്നത്.
അത് ശരിയാണ്.
നമ്മളും ഈശന്റെ തന്നെ ഉടമസ്ഥതയിലുള്ളവരാണല്ലോ.
അതും ശരിയാണ്.
ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ പലപ്പോഴും കരുതി പോരാറുള്ളത് നമ്മളുണ്ടാക്കിയ എന്തിൻ്റെയൊക്കെ ഉടമകളാണ് നാം എന്നാണ്. ഈ അവകാശവാദം ശരിയാണോ തെറ്റാണോ?
തെറ്റ് തന്നെയാണ്. പ്രവൃത്തി ചെയ്യാനുള്ള നമ്മുടെ കഴിവും ഓരോന്നും സൃഷ്ടിക്കുവാനുള്ള കഴിവുമെല്ലാം നമ്മിലുള്ളത് ദൈവം സൃഷ്ടിച്ച ഈ പ്രപഞ്ച വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണല്ലോ. അല്ലെങ്കിൽ പറയാം, ഈശന്റെ തന്നെ ക്രിയാശേഷിയുടെ ചെറിയൊരു അംശമാണ് നമ്മിലെ ക്രിയാശേഷിയായിരിക്കുന്നതും എന്ന്. വാസ്തവത്തിൽ സ്വന്തമായി ഒരു കഴിവും നമുക്കില്ല. കാരണം നമ്മൾ പോലും ദൈവത്തിന്റെ ഉടമസ്ഥതയിലുള്ളവരാണ്.
ഹരിക്കിപ്പോൾ കാര്യങ്ങളൊക്കെ അറിയാം. ഇപ്പറഞ്ഞതാണ് സത്യമെങ്കിലും പലരും ഇതൊന്നും ഓർക്കാറില്ല. പകരം നമ്മൾ ചെയ്യുന്നത് ഓരോന്ന് സ്വന്തമാക്കാൻ വേണ്ടി ആളുകളുമായി മത്സരിക്കുകയും ശണ്ഠ കൂടുകയുമൊക്കെയാണ്.
വളരെ സത്യമാണ്.
വാസ്തവം പറഞ്ഞാൽ നമുക്കെന്തൊക്കെയോ സ്വന്തമായുണ്ട് എന്ന തെറ്റായ തോന്നലാണ് ജീവിതത്തെ നരകതുല്യമാക്കുന്നത്.
അതെന്തുമാത്രം സത്യമാണ്.
എനിക്കൊന്നും സ്വന്തമായില്ലെങ്കിൽ ഞാൻ എത്ര സ്വതന്ത്രനായിരിക്കും. അപ്പോൾ എനിക്കൊന്നിനെയും ഭയപ്പെടേണ്ടിയും വരുന്നില്ല.
അതേസമയം സ്വകാര്യമായ സമ്പത്തുണ്ടെങ്കിൽ അതിനെയും കെട്ടിപ്പിടിച്ച് അസ്വതന്ത്രനായി ജീവിക്കും.
ഇപ്പോൾ പറയൂ, ജീവിതത്തിൽ ആനന്ദവും സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കാനുള്ള ഏറ്റവും നല്ല വഴിയെന്താണ്?
ഒരു സമ്പാദ്യവും വേണ്ടെന്ന് വയ്ക്കുക.
സമ്പാദ്യം മാത്രം വേണ്ടെന്ന് വെച്ചാൽ പോരാ. സമ്പാദ്യമുള്ളവനാണോ ഇല്ലാത്തവനാണോ എന്ന തോന്നൽ ഉപേക്ഷിക്കണം.
അതും ശരിയാണ്. അപ്പോൾ നമുക്ക് ജീവിക്കണ്ടേ? ജീവിക്കണമെങ്കിൽ പല ആവശ്യങ്ങളും നിറവേറ്റണ്ടേ?
നമ്മളെല്ലാം ദൈവത്തിന്റെ സൃഷ്ടികളല്ലേ?
അതെയല്ലോ.
ഈ ലോകത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മതി. അപ്പോൾ മനസ്സിലാകും ഈ പ്രപഞ്ചത്തിലുള്ള ഓരോന്നിനെയും നിലനിർത്തത്തക്ക വണ്ണമാണ് മറ്റുള്ളവയുടെ നിലനിൽപ്പിനെ വ്യവസ്ഥപ്പെടുത്തിയിരിക്കുന്നതെന്ന്. അപ്പോൾ നാം ചെയ്യേണ്ടത് സ്വന്തമായി ഒരു ജീവിത വ്യവസ്ഥ ഉണ്ടാക്കിയെടുക്കുന്നതിന് പകരം ദൈവം ഉണ്ടാക്കി വെച്ച ജീവിത വ്യവസ്ഥയിൽ പങ്കുചേരുകയാണ്. അപ്പോൾ കാണാം നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമുള്ളതെല്ലാം നിറവേറുന്നുണ്ടെന്ന്.
ഗുരുജി, ഈയിടെ ഞാനൊരു ഞായറാഴ്ച ക്രിസ്ത്യൻ പള്ളിയിലെ സൺഡേ സ്കൂളിൽ പോയിരുന്നു. അവിടെ യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ളതായി പഠിപ്പിച്ചത്, ആകാശത്തിലെ പറവകളെ നോക്കൂ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവയ്ക്കുന്നില്ല, എങ്കിലും സ്വർഗസ്ഥനായ പിതാവ് അവർക്ക് വേണ്ടതെല്ലാം നൽകുന്നു. നിങ്ങൾ ആ പറവകളേക്കാൾ എത്രയോ ശ്രേഷ്ഠരാണ്.
യേശു അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. യേശുവും അർത്ഥമാക്കിയത് ഞാൻ പറഞ്ഞത് തന്നെ. ആകാശത്തിലെ പറവകളെ പോലെ നമുക്ക് സ്വതന്ത്രരായി ജീവിക്കാൻ സാധിക്കും. പക്ഷേ പറവകളേക്കാൾ ശ്രേഷ്ഠരാണ് നമ്മൾ എന്ന കാര്യം മറക്കാൻ പാടില്ല. പറവകൾക്കുള്ള സ്വാതന്ത്ര്യം സ്വാഭാവികമായുള്ളതാണ്. പക്ഷേ ശ്രേഷ്ഠരായ നമുക്കാകട്ടെ ആ സ്വാതന്ത്ര്യം ഇനി ഉണ്ടാക്കിയെടുക്കേണ്ടിയിരിക്കുന്നു. അത് നമുക്കെങ്ങനെ ഉണ്ടാക്കിയെടുക്കാനാകും?
നമുക്ക് സ്വന്തമായി ഒന്നുമില്ല എന്നുള്ള സത്യമറിഞ്ഞാൽ മതി.
അപ്പോൾ ഈ ഭൂമിയിലെ സമ്പത്തെല്ലാം ആരുടേതാണ്?
ഈശന്റേതാണ്. നമ്മളും ഈശന്റെ സമ്പത്താണ്.
ഇതാണ് ഈശാവാസ്യോപനിഷത്തിലെ ആദ്യത്തെ മന്ത്രത്തിലെ രണ്ടാമത്തെ പകുതിയിലെ അർത്ഥം. മന്ത്രഭാഗം ഇങ്ങനെയാണ്: തേന ത്യക്തേന ഭുഞ്ചിതാ മാ ഗൃധ കസ്യസിദ്ധനം. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: അതുകൊണ്ട് സകലതിനെയും ത്യജിച്ചുകൊണ്ട് നീ അനുഭവിക്കുക. ധനം ആഗ്രഹിക്കാൻ പാടില്ല. ധനം ആരുടേതാണ്? മറ്റൊരു തരത്തിലും ഈ ഭാഗത്തിന്റെ അർത്ഥം പറയാം. അതുകൊണ്ട് നീ ത്യജിച്ചുകൊണ്ടെല്ലാം അനുഭവിക്കുക, ആരുടെയും ധനത്തെ ആഗ്രഹിക്കരുത്.
നാരായണ ഗുരുവിന്റെ മൊഴിമാറ്റം ഇങ്ങനെയാണ്: ചരിക്ക മുക്തനായി ആശിക്കരുതാരുടെയും ധനം. ഇനി അടുത്ത മന്ത്രത്തിലേക്ക് നമുക്ക് അടുത്തയാഴ്ച പ്രവേശിക്കാം. പാഠം ഒൻപത് ഇവിടെ അവസാനിക്കുകയാണ്. നമസ്തേ.